അതായത് കണ്ണൂർ ജില്ലയിലെ എല്ലാ താലൂക്കുകളിലും 8 താലൂക്കുകളിലും കൃത്യമായി എത്തി, സംഘ താലൂക്കുകളിൽ കൃത്യമായി എത്തുകയും അവിടുത്തെ പ്രവർത്തകരുമായി അവിടുത്തെ സ്വയംസേവകരും മേൽനോട്ടം വഹിക്കുകയായിരുന്നു.
സംഘതാലൂക്കുകളിൽ മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്.
മാത്രമല്ല, അവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പ്രവർത്തകന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ആദ്യം ഓടിയെത്തുന്ന ആ വ്യക്തിയുടെ കുടുംബക്കാർ ഓടിയെത്തുന്നതിന് മുമ്പ് ഈ പറയുന്ന മനോജിനെ ഓടിയെത്താൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു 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 പവർ എന്ന് പറയുക, നമ്മളൊരു പവർ സോഴ്സ് ആയിരുന്നു അവരുടെ അത്രമായിട്ട്.
സ്വയം സേവകർക്കിടയിൽ അത്രമാത്രം അലിഞ്ഞ്
അതുകൊണ്ടാണ് ഈ കതിരൂർ മനോജിന്റെ കൊലപാതകം ഉണ്ടായതിനു ശേഷം അതിനൊരു തിരിച്ചടി കൊടുക്കണം എന്ന നിലയിലേക്ക് പലപ്പോഴും പല സ്വയംസേവകരും ആലോചിച്ച ഘട്ടത്തിലും അവർക്ക് കതിരൂർ മനോജിനെ ചെയ്തതിന് പകരം ആരെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്തയുണ്ട്. കാരണം കതിരൂർ മനോജിന് പകരം വെക്കാൻ CPM-ൽ മറ്റൊരു നേതാവില്ല. ബോംബെറിയുന്ന സമയത്ത് ഈ ഓമിനിയുടെ ഏകദേശം ഫ്രണ്ട് ഭാഗത്ത് ബോംബ് തട്ടുകയും ബോംബിന്റെ ചീളുകൾ കൃത്യമായി ഈ പറയുന്ന മനോജിന്റെ മുഖത്ത് ഉൾപ്പെടെ ഉള്ള തെറിക്കുന്ന നിലയിലേക്കുമായിരുന്നു അന്ന് പോയത്. അങ്ങനെ മനോജിന്റെ മുഖത്തേക്ക് ഉൾപ്പെടെ തെറിക്കുന്ന ഘട്ടത്തിൽ കൂടെ ഉണ്ടായിരുന്ന പ്രമോദിനെ രക്ഷിക്കാൻ വേണ്ടി മനോജ് മറന്നിട്ടില്ല എന്നുള്ളതാണ് അവിടെ വളരെ പ്രധാനപ്പെട്ടത്. അതായത് താൻ മരിക്കുമെന്ന് പൂർണ്ണമായ ബോധ്യം മനോജിനുണ്ടായിരുന്നെങ്കിലും എൻ്റെ കാര്യം നോക്കേണ്ട നീ,
അക്രമത്തിൽ പകരം ഒപ്പമുള്ള സഹപ്രവർത്തകനെ
എന്നെ അവർ തീർക്കും, നീ രക്ഷപ്പെട്ടോളൂ പ്രമോദേ എന്നാണ് മനോജിന്റെ വായിൽ നിന്ന് ഏറ്റവും അവസാനം വീണ വാക്ക്. ഒന്ന് ആലോചിച്ച് നോക്കുക.
അത്രമാത്രം സഹപ്രവർത്തകരെ
അതെ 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 കൂടെ നിൽക്കുന്നവരെ താൻ കൊല്ലപ്പെടുമെന്ന് ഉറപ്പുള്ള ഘട്ടത്തിൽ പോലും കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു വ്യക്തിയാണ് ഈ പറയുന്ന കതിരൂർ മനോജ്.
ഭയന്നിട്ട്. ചേട്ടാ, ഈ ബലിദാനികളെ സൃഷ്ടിക്കുക, അതോടൊപ്പം തന്നെ അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് CPM-ന്റെ ഒരു സ്ഥിരം ശൈലിയാണ്. നമ്മുടെ ഇപ്പോൾ പല ഉദാഹരണങ്ങൾ നമുക്ക് എടുത്തു പറയാനുണ്ടെങ്കിലും അതിൽ കതിരൂർ മനോജ് വധക്കേസ് ഇന്നിപ്പോൾ ട്രയൽ ആരംഭിച്ചിട്ട് പോലുമില്ല, നടന്നിട്ട് 11 വർഷമായിരിക്കുന്നു. അത്രമാത്രം ഒരു RSSനെ വലിയ അധികം നെഞ്ചിലേറ്റിയ ഒരു വ്യക്തിയായിരുന്നില്ലേ ശ്രീ കതിരൂർ മനോജ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ കതിരൂർ മനോജ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ കതിരൂർ മനോജ് ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണൂരിനെ സംബന്ധിച്ച്, കണ്ണൂരിലെ സ്വയംസേവകരെ സംബന്ധിച്ചിടത്തോളം കതിരൂർ മനോജ് അവരുടെ ഊർജ്ജമായിരുന്നു, ഊർജ്ജ തേജസ്സായിരുന്നു, അവരുടെ ആത്മവിശ്വാസമായിരുന്നു, അവരുടെ പ്രചോദനമായിരുന്നു, അവരുടെ ധൈര്യമായിരുന്നു. ഏതു പാതിരാത്രിയും എന്ത് വിഷയം ഉണ്ടായിക്കഴിഞ്ഞാലും അവിടെ ഓടിയെത്തുന്ന ഒരു സംഘത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യകർത്താവ്. അദ്ദേഹം കൊല്ലപ്പെടുന്ന സമയത്ത് അദ്ദേഹം RSSൻ്റെ കണ്ണൂർ ജില്ലയുടെ ശാരീരിക ശിക്ഷ പ്രമുഖായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു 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 കഥ എന്ന് പറയുന്നത് ഭയങ്കര ഒരു വേണമെങ്കിൽ ഒരു സിനിമ പോലും ആക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കഥയാണ് അദ്ദേഹത്തിൻ്റെ. ഈ കതിരൂർ മനോജ് എന്ന് പറയുന്നത് ഈ പി ജയരാജൻ്റെ വീടിൻ്റെ തൊട്ട് അടുത്തായിട്ട്, അല്ലെങ്കിൽ ആ നാട്ടിൽ ആ ഗ്രാമത്തിൽ ഈ കിഴക്കേ കതിരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പി ജയരാജൻ്റെ വീട്, സ്വന്തം വീട്.
വീട്
ഇപ്പം താമസിക്കുന്നത് അവിടെയല്ല, പാട്യത്താണ്. അപ്പം കിഴക്കേ കതിരൂരിലെ പി ജയരാജൻ്റെ നാട് എന്ന് പറയുന്നത് CPM-ൻ്റെ കോട്ടയാണ്. ഈ CPM-ൻ്റെ കോട്ടയിൽ അവിടെ വളരെ ചുരുക്കം RSSകാരേ ഉള്ളൂ, സ്വയംസേവകരേ ഉള്ളൂ.
ഒരു 90കൾക്ക് മുമ്പിലൊക്കെ അവിടെ RSSന് അത്യാവശ്യം സ്വാധീനമുണ്ടായിരുന്ന സ്ഥലമായിരുന്നു. അവിടെ RSSന് സ്വന്തമായി സംഘസ്ഥാനം ഉണ്ടായിരുന്നു. ആ ശാഖകൾ നടത്തുന്ന സ്ഥലത്തിനാണ് സംഘസ്ഥാനം എന്ന് പറയുന്നത്. അത്തരത്തിൽ
സ്വാഭാവികമായിട്ടും പാർട്ടി ഗ്രാമങ്ങളിൽ മറ്റു പാർട്ടികൾക്ക് പ്രവർത്തിക്കാൻ അനുമതിയില്ലല്ലോ.
അനുമതിയില്ല. അപ്പോൾ അങ്ങനെ RSSന് സംഘസ്ഥാൻ പോലും ഉണ്ടായിരുന്ന കിഴക്കേ കതിരൂരിൽ അവിടെ CPMന്റെ വലിയ അവരടിച്ചൊതുക്കി, അവിടെ അടിച്ചവിടെ ഒതുക്കി. അങ്ങനെ എല്ലാവരും സ്വന്തം കുടുംബവും കാര്യമൊക്കെ നോക്കി ജീവിക്കുന്ന സാധാരണ കൂലി തൊഴിലാളികളായിട്ടുള്ള സ്വയംസേവകരുണ്ടായിരുന്ന നാട്ടിൽ, ആ നാട്ടിൽ വളരെ ചുരുക്കം സ്വയംസേവകർ എന്ന നിലയിലേക്ക് മാത്രം മാറി. എനിക്ക് തോന്നുന്നത് വിരലിലെണ്ണാവുന്ന സ്വയംസേവകർ എന്ന നിലയിലേക്ക് പിന്നീട് മാറുന്ന നിലയുണ്ടായിരുന്നു. അങ്ങനെ ആ നാട്ടിൽ നിന്ന് ഒരു ബസ് തൊഴിലാളിയായിരുന്നു ഈ kathiroor manoj എന്ന് പറയുന്നത്. kathiroor manoj ബസ് തൊഴിലാളിയായിരുന്നു. അദ്ദേഹം ഈ പറയുന്ന കിഴക്കേ കതിരൂർ പി ജയരാജൻ്റെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്നു. അവിടെ ഈ സ്വയംസേവകനായതുകൊണ്ടും ഈ രാഷ്ട്രീയ സ്വയംസേവകത്തിൻ്റെ സംഘത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതുകൊണ്ടും സ്വന്തം നാട്ടിലോ സ്വന്തം വീട്ടിലോ കാല് കുത്താൻ പറ്റാത്ത ഒരു വലിയ പ്രശ്നം, പ്രതിസന്ധി പുള്ളി കണ്ടിന്യൂസ് തീർച്ചയായും.
ഒരു ദാരുണമായിട്ടുള്ള സ്ഥിതിയായിരുന്നു.
അപ്പോൾ അത്തരത്തിലുള്ള പ്രതിസന്ധി വളരെ കാലഘട്ടമായിട്ട് നേരിടുന്നത്. അങ്ങനെയാണ് ഈ കതിരൂർ, കിഴക്കേ കതിരൂരിന് തൊട്ടടുത്തായിട്ട് ഡയമണ്ട് മുക്ക് എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട് തൊട്ടടുത്തായിട്ട്. അവിടെ ഡയമണ്ട് മുക്കിലെ അവിടുത്തെ ഒരു പിന്നീട് ജില്ലാ കാര്യവാഹകയായിട്ടുള്ള ഒരു ശശിയേട്ടനുണ്ട്. ശശിയേട്ടനായിരുന്നു ഈ കതിരൂർ മനോജിനെ യഥാർത്ഥത്തിൽ ഈ സംഘത്തിലേക്ക് ആകർഷിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും ഒരു ആരെയിലെങ്കിലും കണ്ട ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കുമല്ലോ. തീർച്ചയായിട്ടും സംഘത്തിൻ്റെ ആദർശങ്ങളിൽ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം വന്നതെങ്കിലും ശശിയേട്ടനെ പോലത്തെ വ്യക്തികളായിരുന്നു ഈ ഇദ്ദേഹത്തെ സംഘത്തിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ഈ പറയുന്ന കിഴക്കേ കതിരൂരിലെ ശാഖയില്ലാത്ത കാരണം തൊട്ടടുത്തുള്ള ഈ ഡയമണ്ട് മുക്കിലെ ശാഖയിൽ വന്നിട്ടായിരുന്നു, അവിടുത്തെ ശാഖയിലെ ചുമതലകളിലായിരുന്നു ഈ kathiroor manoj യഥാർത്ഥത്തിൽ പിച്ച വെച്ച് തുടങ്ങുന്നത് സംഘത്തിലെ ശാരീരിക വിഭാഗത്തിലായിരുന്നു തുടക്കം മുതലേ ഈ മനോജ് ഉണ്ടായിരുന്നത്. ഈ സംഘത്തിന് രണ്ട് വിഭാഗങ്ങളുണ്ട്, ശാരീരികവും ബൗദ്ധിക വിഭാഗങ്ങളും. അദ്ദേഹം ശാരീരികമാണ്. ശാരീരികത്തിനകത്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതിരോധ ഒരു സേന തന്നെയുണ്ട് RSSനെ സംബന്ധിച്ചിടത്തോളം.
പ്രതിരോധം
അപ്പം ഈ പറയുന്ന ഈ ഡയമണ്ട് മുക്കിലെ ഈ ശാഖയിലായിരുന്നു അദ്ദേഹം വന്നുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിനെതിരെ മൂന്നാമത്തെ തവണയുള്ള അറ്റാക്കിലാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. നമ്മൾ ഈ പറയുന്ന 2014 സെപ്റ്റംബർ 1-ാം തീയതി നടക്കുന്ന കൊലപാതക അറ്റാക്ക് എന്ന് പറയുന്നത് മൂന്നാമത്തെ തവണയാണ്.
കൊല്ലപ്പെടുന്നത്.
ആദ്യത്തെ ഒരു അറ്റാക്ക് ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് 97-ലാണ് ആദ്യത്തെ ഒരു അറ്റാക്ക് ഉണ്ടാകുന്നത്. ഈ പറയുന്ന ശശിയേട്ടൻ്റെ, ഈ ഡയമണ്ട് മുക്കിലെ ശശിയേട്ടൻ്റെ സഹോദരനായിട്ടുള്ള ഒരു ഷാജിയുണ്ട്. അപ്പം ഈ ഷാജിയേട്ടനും ഈ പറയുന്ന മനോജും കൂടെ കൂടിയിട്ട് തൊട്ടടുത്തുള്ള ഒരു ശാഖയിൽ അവിടെ വേറ്റുമ്മൽ എന്ന് പറയുന്ന ശാഖയിൽ പോയിട്ട് തിരിച്ച് ശാഖ കഴിഞ്ഞിട്ട് ഓട്ടോറിക്ഷയിൽ തിരിച്ച് ഇദ്ദേഹത്തിൻ്റെ മാതൃശാഖയിലേക്ക് അല്ലെങ്കിൽ വീട്ടിലേക്ക് വരുന്ന ഘട്ടത്തിൽ ഓട്ടോ തടഞ്ഞു നിർത്തിയിട്ട് അവിടുത്തെ CPMകാരെ ആക്രമിക്കുകയാണുണ്ട്.
അപ്പോൾ അങ്ങനെ ആക്രമിക്കുന്ന ഘട്ടത്തിൽ രാത്രിയിലായിരുന്നു. രാത്രിയിലെ ഓട്ടോ തടഞ്ഞു നിർത്തിയപ്പോൾ ഓട്ടോനെ വിളിച്ചുമൊക്കെ പോയി. അങ്ങനെ വാളുകൊണ്ട് വീശലും വെട്ടലൊക്കെ നടന്ന സമയത്ത് അവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി വെട്ടിയതിനെ തുടർന്ന് സുരേന്ദ്രൻ എന്ന് പറയുന്ന CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറി ആ ഘട്ടത്തിൽ കൊല്ലപ്പെട്ടു. ആ കേസിനകത്ത് ഈ kathiroor manoj പ്രതിയാവുകയും പിന്നീട് ആ കേസിനകത്ത് വെറുതെ വിടുന്ന നിലയ്ക്ക് ഉണ്ടായിരുന്നു. കാരണം kathiroor manojിന്റെ കയ്യിൽ ആയുധം ഒന്നും കാര്യങ്ങളില്ല. അദ്ദേഹം ഈ പറയുന്ന ശാഖയിൽ പോയതിനു ശേഷം ഈ താലൂക്കിന്റെ ചുമതലയിൽ നിൽക്കുന്ന ഘട്ടത്തിൽ ശാഖയിൽ പോയതിനു ശേഷം സ്വന്തം വീട്ടിലേക്ക് വരുന്നതിനിടയിലാണ് പെട്ടെന്ന് അക്രമികൾ വീഴുകയും ആ അക്രമികൾ തന്നെ തമ്മിൽ വെട്ടിയിട്ടാണ് വെട്ടിയതാണ്.
ആക്രമണം ഉണ്ടാകുന്നത് പരസ്പരം വെട്ടിയിട്ടാണ്.
ഈ മനോജിനെ വെട്ടിയതാണ്. പക്ഷെ രാത്രി വെളിച്ചമില്ലാത്തത് കൊണ്ട് മാറിപ്പോയി. ആ വെട്ട് മാറിപ്പോയിട്ടാണ് സുരേന്ദ്രനെ കൊല്ലുകയും കാണാൻ കഴിഞ്ഞില്ല.
അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല.
സുരേന്ദ്രനെ കൊല്ലുകയും അങ്ങനെയാണ് ഈ സുരേന്ദ്രൻ കൊല്ലപ്പെടുകയും ചെയ്തത്. പിറ്റേ ദിവസം സുരേന്ദ്രന്റെ ഭൗതിക ശരീരം കണ്ടെത്തുന്ന സമയത്ത് ആ വെട്ടിയ വ്യക്തി പിന്നീട് ഈ സുരേന്ദ്രനെ കെട്ടിപ്പിടിച്ച് ഞാനാണല്ലോ ചെയ്തത് എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കഥയുണ്ട് നാട്ടിൽ. എന്തായാലും അങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാക്കിയും പിന്നീട് കുറച്ച് നാളിന് ശേഷം 99, അതായത് ജയരാജന്റെ സംഭവമൊക്കെ ഉണ്ടായതിനു ശേഷം ഒരു അക്രമം ഉണ്ടാകുകയും അങ്ങനെ നിരന്തരമായി ഈ പറയുന്ന ഈ മനോജിന്റെ വീടിന് നേരെ അക്രമം ഉണ്ടാകുക. വീട്ടിലെ അമ്മയുണ്ട്, ചേട്ടനുണ്ട്, അനിയനുണ്ട്, ഒരു സഹോദരിയുണ്ട്. ഈ ഇവരൊക്കെ ഉള്ള സമയത്തെല്ലാം വീടിന് നേരെ നിരന്തരമായി അറ്റാക്ക് ഉണ്ടായ സംഭവമൊക്കെ ഉണ്ട്. ഈ മനോജിന്റെ ഒരു പ്രവർത്തന ശൈലിയെക്കുറിച്ച് ഞാൻ അവിടുത്തെ പഴയ കാര്യകർത്താക്കളോട് ഇവരൊക്കെ സംസാരിച്ചു, ഫോണിൽ വിളിച്ചിട്ട്. ഈ മനോജ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വ്യായാമം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യായാമം ഈ ശാരീരിക വിഭാഗത്തിലുള്ള എല്ലാവരും തന്നെ വ്യായാമം ചെയ്യുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ ഈ ഇതിനകത്ത് ഈ ദണ്ഡയുദ്ധ, അതായത് ദണ്ഡ കൊണ്ടുള്ള ഒരു ഇതുണ്ടല്ലോ.
ദണ്ഡയുദ്ധം,
അപ്പോൾ അതിനകത്ത് ദണ്ഡയുദ്ധ സംഘത്തിന് സംഘടനായ ചില വാക്കുകളുണ്ട്. അത് പുറമേ ഉള്ളവർക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് ആ വാക്കുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ആ ദണ്ഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രയോഗങ്ങൾ
അതെ, ദണ്ഡപ്രയോഗ അല്ലെങ്കിൽ ദണ്ഡ കൊണ്ടുള്ള ദണ്ഡയുദ്ധം എന്ന് പറയും. അതിനകത്തൊക്കെ വളരെ ശക്തിയുള്ള നല്ല രീതിയിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. മാത്രമല്ല ഈ പറയുന്ന വ്യക്തി ഈ കണ്ണൂർ ജില്ല എന്ന് പറയുന്നത്, കണ്ണൂർ ജില്ല എന്ന് പറയുന്നത് സംഘജില്ല എന്ന് പറയുന്നത് ഏകദേശം 8ഓളം താലൂക്കുകൾ ഉൾപ്പെടുന്ന, അതായത് തില്ലങ്കേരി കണ്ണൂരും ചക്കരക്കല്ലും മട്ടന്നൂരും ഇരിട്ടിയും പേരാവൂരും കൂത്തുപറമ്പും പാനൂരും ഉൾപ്പെടുന്ന ഒരു 8ഓളം താലൂക്കുകൾ ചേരുന്ന, ഇന്ന് ഗണ്ട് എന്ന് പറയും, താലൂക്കുകൾ ചേരുന്ന ഒരു പ്രദേശമായിരുന്നു. അപ്പം ഇവിടെ സ്കൂട്ടറിലോ അല്ലെങ്കിൽ ആ പ്രദേശത്തെ താലൂക്കിൻ്റെ ശാരീരിക പ്രമുഖൻ്റെ വണ്ടിയിലോ അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും രാവിലെ കൃത്യമായിട്ട് ഈ പറയുന്ന ഈ താലൂക്കുകളിലെത്തി അവിടുത്തെ താലൂക്കിൻ്റെ ചുമതലക്കാരുമായിട്ട് കാര്യകർത്താക്കളുമായിട്ട് നിരന്തരമായി സമ്പർക്കത്തിൽ ഏർപ്പെടുത്തുന്ന ഒരു മനുഷ്യനായിരുന്നു. അതായത് കണ്ണൂർ ജില്ലയിലെ എല്ലാ താലൂക്കുകളിലും 8 താലൂക്കുകളിലും കൃത്യമായി എത്തി, സംഘ താലൂക്കുകളിൽ കൃത്യമായി എത്തുകയും അവിടുത്തെ പ്രവർത്തകരുമായി അവിടുത്തെ സ്വയംസേവകർ മേൽനോട്ടം വഹിക്കുകയായിരുന്നു.
സംഘ താലൂക്കുകളിൽ മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്.
മാത്രമല്ല അവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പ്രവർത്തകന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ആദ്യം ഓടിയെത്തുന്ന ആ വ്യക്തിയുടെ കുടുംബക്കാർ ഓടിയെത്തുന്നതിന് മുമ്പ് ഈ പറയുന്ന മനോജിനെ ഓടിയെത്താൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു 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 പവർ എന്ന് പറയുക, നമ്മളൊരു പവർ സോഴ്സ് ആയിരുന്നു അവരുടെ അത്രമായിട്ട്.
സ്വയം സേവകർക്കിടയിൽ അത്രമാത്രം അലിഞ്ഞ്
അതുകൊണ്ടാണ് ഈ kathiroor manojിന്റെ കൊലപാതകം ഉണ്ടായതിനു ശേഷം അതിനൊരു തിരിച്ചടി കൊടുക്കണം എന്ന നിലയിലേക്ക് പലപ്പോഴും പല സ്വയംസേവകരും ആലോചിച്ച ഘട്ടത്തിലും അവർക്ക് കതിരൂർ മനോജിനെ ചെയ്തതിന് പകരം ആരെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്തയുണ്ട്. കാരണം കതിരൂർ മനോജിന് പകരം വെക്കാൻ CPM-ൽ മറ്റൊരു നേതാവില്ല. നമ്മൾ ഒരു ഇത് ചെയ്യുന്ന സമയത്ത് അതിന് പകരത്തിന് പകരമൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ കണ്ണൂരിൽ ഒട്ടനവധി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കതിരൂർ മനോജിന് പകരം CPM-ലെ ഏത് നേതാവിനെ തൊടാൻ പറ്റുമെന്ന് ഇവർക്ക് എത്ര ആലോചിച്ചിട്ട് പോലും മനസ്സിലാകുന്നില്ല. പിന്നെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ RSSന്റെ,
അല്ല, CPM-ലല്ല.
അത് CPM-ന്റെ, അതായത് കതിരൂർ മനോജിനെ ചെയ്തത് CPM-കാരാണല്ലോ.
ആ അതെ അതെ.
അപ്പം CPM-ൽ തിരിച്ചടി കൊടുക്കുന്ന സമയത്ത് ഏത് നേതാവിനെ തിരിച്ച് ചെയ്യണമെന്ന് പോലും ഇവർക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയും ഒരു മഹത്തായ വ്യക്തിയാണ് kathiroor manoj സ്വയംസേവകരെ സംബന്ധിച്ചിടത്തോളം.
ഓ ഓ kathiroor manoj.
അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
അല്ല, ഈ വധശ്രമത്തിന് പിന്നിൽ CPM-ന്റെ ഉന്നതരായിട്ടുള്ള നേതാക്കളുടെ ഇടപെടൽ
തീർച്ചയായിട്ടും അതിനകത്ത് 25-ാം പ്രതി P Jayarajan തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിലൊരു ആത്മവിശ്വാസവും ധൈര്യവും ഊർജ്ജ തേജസ്സും സ്രോതസ്സും ഒക്കെയായി കൂടെ ഉണ്ടാകുന്നത് ഈ പറയുന്ന ഈ കതിരൂർ മനോജിന്റെ ഈ സംഭവം ഉണ്ടാകുന്ന സെപ്റ്റംബർ 1-ാം തീയതിക്ക് മുമ്പ് എനിക്ക് തോന്നുന്നു ഒരു അതിൻ്റെ ഒരു 4 ദിവസം 5 ദിവസം മുമ്പ് ഈ തലശ്ശേരിയിൽ ഒരു സുരേഷ് ബാബു എന്ന് പറയുന്ന BMSന്റെ ഒരു ടാക്സി ഡ്രൈവറെ ഓഗസ്റ്റ് 25-ന് 26-ലും കണ്ടെന്ന് തോന്നുന്നു, സുരേഷ് ബാബുവിനെ ഈ CPM-കാരെ വെട്ടിക്കൊലപ്പെടുത്തുന്ന സംഭവം. അദ്ദേഹം നല്ലൊരു സംഘാടകനായിരുന്നു. അപ്പം അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് അവസാനിച്ചതിന് ശേഷം ഈ കതിരൂർ മനോജ് ഇതിൻ്റെ ഈ പറയുന്ന സംഭവത്തിൻ്റെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഓമിനി വാങ്ങിയിരുന്നു. അപ്പം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനെ ഈ സംഘത്തിൻ്റെ താലൂക്ക് ചുമതലയിൽ നിന്ന് നേരെ ജില്ലേൻ്റെ സഹ ശരീരശിക്ഷ പ്രമുഖാകുകയും അതിനുശേഷം ജില്ലാ ശരീരശിക്ഷ പ്രമുഖാകുകയും ചെയ്തതിന് ശേഷം ഒരു കുറച്ച് നാളെ സംഘത്തിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്ന്, സംഘത്തിൽ നിന്ന് മാറി നിന്നില്ല, ചുമതലയിൽ നിന്ന് മാറി നിന്ന് അദ്ദേഹത്തിൻ്റെ കുറച്ച് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയിരുന്നു, ജോലിയിലേക്കും കാര്യങ്ങൾ.
ഒന്ന് മാറി നിന്നു,
അങ്ങനെ ഈ കിണറിൻ്റെയൊക്കെ ജോലി ചെയ്യുന്ന ഒരു സംവിധാനം സ്വയംസേവകരുമായിട്ട് ചേർന്നുണ്ടാക്കി. അങ്ങനെ അത്ര ഒരു ഓമിനിയാണെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും ടൂൾസും കാര്യങ്ങളൊക്കെ കയറും മറ്റു സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനും ഈ പാക്ക് ചെയ്ത് കൊണ്ടുപോകാനും മാത്രമല്ല ഈ സ്വയംസേവകർക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് പോകുന്ന സമയത്ത് ഈ മനോജിനെതിരെ എന്തെങ്കിലും ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രതിരോധിക്കാനും ഒക്കെയുള്ള കഴിവുണ്ടാവും.
പാക്ക് ചെയ്ത് കൊണ്ടുപോയി കഴിയുന്നത്
അപ്പോൾ അങ്ങനെയാണ് ഈ പറയുന്ന ഓമിനി വാങ്ങുന്നത്. ഇതേ ഓമിനിയിൽ രാവിലെ ഈ kathiroor manoj കിഴക്കേ കതിരൂരിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഈ പണിസ്ഥലത്തേക്ക് പോകുന്നതിന് മുമ്പ് പ്രമോദ് എന്ന് പറയുന്ന അവിടുത്തെ ഈ ഒരു സ്വയംസേവകനും ഈ കൂടെ പണി ചെയ്യുന്ന വ്യക്തിയുമായിട്ടുള്ള പ്രമോദിനെ ഉൾപ്പെടെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്ന സമയത്താണ് ഈ ഉക്കാസ് മുട്ടയിൽ വെച്ച് അവിടെ വെച്ചിട്ട് ഈ വാഹനത്തിന് നേരെ 16 അംഗ അക്രമി സംഘം ആദ്യം ബോംബെറിയുന്നു. ബോംബെറിയുന്ന സമയത്ത് ഈ ഓമിനിയുടെ ഏകദേശം ഫ്രണ്ട് ഭാഗത്ത് ബോംബ് തട്ടുകയും ബോംബിന്റെ ചീളുകൾ കൃത്യമായി ഈ പറയുന്ന മനോജിന്റെ മുഖത്ത് ഉൾപ്പെടെ ഉള്ള തെറിക്കുന്ന നിലയിലേക്കുമായിരുന്നു അന്ന് പോയത്. അങ്ങനെ മനോജിന്റെ മുഖത്തേക്ക് ഉൾപ്പെടെ തെറിക്കുന്ന ഘട്ടത്തിൽ കൂടെ ഉണ്ടായിരുന്ന പ്രമോദിനെ രക്ഷിക്കാൻ വേണ്ടി മനോജ് മറന്നിട്ടില്ല എന്നുള്ളതാണ് അവിടെ വളരെ പ്രധാനപ്പെട്ടത്. അതായത് താൻ മരിക്കുമെന്ന് പൂർണ്ണമായ ബോധ്യം മനോജിനുണ്ടായിരുന്നെങ്കിലും എൻ്റെ കാര്യം നോക്കേണ്ട നീ,
അക്രമത്തിൽ പകരം ഒപ്പമുള്ള സഹപ്രവർത്തകനെ
എന്നെ അവർ തീർക്കും, നീ രക്ഷപ്പെട്ടോളൂ പ്രമോദേ എന്നാണ് മനോജിന്റെ വായിൽ നിന്ന് ഏറ്റവും അവസാനം വീണ വാക്ക്.
ഒന്ന് ആലോചിച്ച് നോക്ക്.
അത്രമാത്രം സഹപ്രവർത്തകരെ
അതെ അതെ അതെ, കൂടെ നിൽക്കുന്നവരെ താൻ കൊല്ലപ്പെടുമെന്ന് ഉറപ്പുള്ള ഘട്ടത്തിൽ പോലും കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു വ്യക്തിയാണ് ഈ പറയുന്ന kathiroor manoj.
ഭയന്നിട്ട്
അപ്പം ഈ കൊല്ലപ്പെടുന്നതിന്റെ തൊട്ട് മുമ്പ് പോലും അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനെ ആ ബാക്കിയുള്ള സമയത്ത് അദ്ദേഹത്തിന് എത്രമാത്രം ഇതുണ്ടാവും. ഈ പറയുന്ന ഈ ഓഗസ്റ്റ് 25, 26 ആ അക്രമം ഉണ്ടായതാണ്. ആ സമയത്ത് ഈ പ്രദേശത്തൊക്കെ അടുത്തത് മറ്റൊരു അക്രമം നടക്കാൻ പോകുന്നു എന്നുള്ളൊരു ഭീതി ഉണ്ടായിരുന്ന സമയത്ത് നാട്ടിലെ മുതിർന്ന സ്വയംസേവകരും കാര്യങ്ങളൊക്കെ മനോജിനോട് ഒരിക്കൽ പറയുകയുണ്ടായി എന്ന് ഞാൻ കേട്ടു. ശ്രദ്ധിക്കണം, അടുത്തത് അവരെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കും, അതുകൊണ്ട് മനോജെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ സമയത്ത് മനോജ് തിരിച്ചു പറഞ്ഞൊരു വാക്ക് ഇങ്ങനെയാണെന്ന് പറഞ്ഞേ, ഒരു ചിരിച്ചുകൊണ്ട്, അവരെന്നെ ഒന്നും ചെയ്യില്ല, അവരെന്നെ ഒന്നും ചെയ്യുന്നില്ല, ഇപ്പം അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, പിന്നെ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ നാട്ടിൽ ആരുടെ ജീവനാണ്, ഏത് സ്വയംസേവകന്റെ ജീവനാണ് സെക്യൂരിറ്റി ഉള്ളത് ചേട്ടാ എന്നാണ് തിരിച്ച് മനോജ് ചോദിച്ചത്. ആദ്യം പറഞ്ഞത് എങ്ങനെയൊന്നും ചെയ്യില്ല, അങ്ങനെ നോക്കിയാൽ നമ്മുടെ ഏത് സ്വയംസേവകർക്കാണ് ഈ നാട്ടിൽ ഈ കിഴക്കേ കതിരൂരിലും തലശ്ശേരിയിലും കൂത്തുപറമ്പിലുമൊക്കെ ഏത് സ്വയംസേവകന്റെ ജീവനാണ് വിലയുള്ളത് അല്ലെങ്കിൽ സംരക്ഷണമുള്ളത് എന്ന നിലയിലേക്ക് തിരിച്ചു ചോദിക്കുന്ന മനോജ്. ആ മനോജിൻ്റെ ആ ചോദ്യമാണ് ഈ കണ്ണൂരിലെ സ്വയംസേവകരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു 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 വെങ്ങലായിട്ട്, ഒരു നെരിപ്പോടെന്നൊക്കെ നമ്മൾ പറയൂലേ, അപ്പൊ അങ്ങനെ ഒരു വിങ്ങലായിട്ട് നിൽക്കുന്നത് ആ ഒരു സംഭവമാണ്.
വിങ്ങലായി നിലനിൽക്കുന്നത്.
ഈ പറയുന്ന ഈ മനോജിനെ ആ പറയുന്ന പ്രമോദിനോട് പോകാൻ പറഞ്ഞതിന് ശേഷം പ്രമോദ് അപ്പുറത്തെ ഡോറ് തുറന്ന് ഇറങ്ങുന്ന സമയത്ത് പ്രമോദിനും വെട്ടേറ്റു. പ്രമോദിനും വെട്ടേറ്റു മാത്രമല്ല, ഈ വിക്രമനാണ്, ഈ വിക്രമന്റെ കഥകൾ ഒരുപാടുണ്ട്, ഈ വിക്രമനാണ് ഈ ഡോറ് തുറന്ന് വലിച്ചിട്ടിട്ട് ഈ മനോജേട്ടൻ്റെ ഈ പറയുന്ന കഴുത്തിലാണ് ഫസ്റ്റ് വെട്ട്. അതായത് ഓമിനി വാഹനത്തിന് വാഹനം ഓടിക്കുന്ന ഈ പറയുന്ന മനോജേട്ടനെ വലിച്ചിറക്കിയിട്ട് കഴുത്തിലാണ് വെട്ട്. കഴുത്തറ്റി വീണ് പോകുന്ന നിലയിലായിരുന്നു പോസ്റ്റ്മോർട്ടം ടേബിളിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ തന്നെ കൊലപ്പെടുത്തുക, പൂർണ്ണമായിട്ടും കൊലപ്പെടുത്തുക.
ആദ്യത്തെ വെട്ടിൽ തന്നെ കൊലപ്പെടുത്തുക എന്നുള്ളതായിരിക്കും ലക്ഷ്യം.
ഈ കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏകദേശം 10, നമ്മൾ TPയുടെ വെട്ട് എന്ന് പറയുന്നത് 56 വെട്ടാണ് നമ്മൾ ഏറ്റവും വലുതായിട്ട് നമ്മൾ കാണുന്നത്.
56 വെട്ടാണ്, 51 വെട്ടാണ്.
പക്ഷെ അതൊന്നും അതിനേക്കാളൊക്കെ വലിയൊരു ദയനീയമായിരുന്നു.
ദയനീയമാണ്.
അതായത് കഴുത്തറുത്ത് കൊന്ന ഒരു താലിബാൻ മോഡൽ, അതിനുശേഷം കൈ രണ്ടും വെട്ടിമാറ്റി, കാലുകൾ വെട്ടിമാറ്റി, വയറ്റിൽ ഇതിട്ടിട്ട് കുത്തി വലിച്ചു, വയറ്റിലിട്ടിട്ട് ഇതെല്ലാം ചെയ്തിട്ടും അവിടുത്തെ മണൽ വാരിയിട്ട് എറിഞ്ഞു.
എത്രമാത്രം ക്രൂരതയാണ് ചെയ്തത്.
മണൽ വാരി എറിയും. മണൽ വാരി എറിയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുറിവ് ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെങ്കിലും ഈ മണലുള്ള കാരണം ഈ മുറിവ് ക്ലീൻ ചെയ്യാൻ പറ്റില്ല.
അല്ല, പിന്നീട് പല സർക്കാരുകൾ അധികാരത്തിലേക്ക് വന്നല്ലോ. അപ്പോൾ എല്ലാ സർക്കാർ
അല്ല, ഞാൻ പറഞ്ഞു വന്നത് മണലുണ്ടെങ്കിൽ ഈ മുറിവ് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പം രക്ഷപ്പെടാൻ ഏതെങ്കിലും തരത്തിലൊരു സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യത അസ്തമിക്കുന്ന തലത്തിലേക്കാണ് ഈ ഇവർ വിക്രമന്റെ ഈ അക്രമം വഴി ഉണ്ടായത്. ആ വിക്രമൻ സംഘം, വിക്രമൻ തന്നെയായിരുന്നു ഫസ്റ്റ് വെട്ട്. ഈ പ്രമോദ് പിന്നീട് ഏഷ്യാനെറ്റ് ന്യൂസിന് കൊടുത്ത അഭിമുഖത്തിനകത്ത് പ്രമോദ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ വിക്രമനെ കൃത്യമായി കണ്ടു. ഈ ബോംബ് എറിഞ്ഞതിൻ്റെ പുക ഒരു അന്തരീക്ഷം നിൽക്കുകയാണ്. ആ സമയത്ത് മറ്റുള്ളവരെയൊക്കെ വ്യക്തമായി കണ്ടിട്ടില്ലേലും ഈ വിക്രമനെ കൃത്യമായി കണ്ടു എന്ന് പ്രമോദ് പറയുന്ന ഒരു സാധനമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ പോസ്റ്റ്മോർട്ടം ടേബിളിൽ നിന്ന് കിടക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ കണ്ണൂരിലെ ഒരുപാട് പോസ്റ്റ്മോർട്ടങ്ങൾ ചെയ്ത പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ഈ മനോജിൻ്റെയും പോസ്റ്റ്മോർട്ടം ചെയ്തത്.
പോസ്റ്റ്മോർട്ടം ചെയ്തത്
പോസ്റ്റ്മോർട്ടം ടേബിളിൽ എത്തുന്ന സമയത്ത് തല വേറെ എന്ന നിലയിൽ തന്നെയാണ് ഏകദേശം ഉണ്ട്, തല അറ്റുപോയ നിലയിൽ തന്നെയാണ്, പൂർണ്ണമായിട്ട് അറ്റുപോയിട്ടില്ലെങ്കിലും തല അറ്റുപോയ നിലയിൽ, അതായത് ഇവിടുത്തെ ആ ഇത് മൊത്തം വെട്ടി ആ ഒരു മാംസ കഷ്ണത്തിന്റെ മുകളിൽ തൂങ്ങി കിടക്കുന്ന തല എന്ന നിലയിലേക്ക് തല.
അറ്റുപോയ നിലയിലായിരുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര ഭീകരമായിട്ടാണ് അത് ചെയ്തത്. അത് ചെയ്ത് ഇവർ രക്ഷപ്പെടുകയും അതിനെ തുടർന്ന് തൊട്ട് പിന്നാലെ തന്നെ RSSന്റെ ഒരു ജില്ലാ ശരീരശേഷ പ്രമുഖനെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് RSSനെ സംബന്ധിച്ചിടത്തോളം ഓരോ പ്രവർത്തകനെ നെഞ്ചിലെ കത്തി കുത്തി ഇറക്കുന്നതിന് തുല്യമാണ്. അത്രത്തോളം പ്രവർത്തകർക്കിടയിൽ ആത്മവിശ്വാസവും ധൈര്യവും ഊർജവും തേജസ്സുമായി നിന്ന ആ മനുഷ്യനെ ചെയ്തതിന് പകരം എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള നിലയിലേക്ക് ആ പ്രവർത്തകരെല്ലാവരും ഒരു നിമിഷം ശങ്കിച്ച് നിൽക്കപ്പെടുകയാണ്. ഒന്ന് സ്റ്റക്കായിപ്പോയി. കണ്ണൂർ ജില്ലയിലെ സ്വയംസേവകർ മൊത്തം ഒന്ന് സ്റ്റക്കായിപ്പോയി. എന്താണ് തിരിച്ച് ചെയ്തത്? മനോജ് ചേട്ടനെ ചെയ്തു എന്ന നിലയിൽ. ഞാൻ ആ സമയത്ത് കണ്ണൂരിൽ തന്നെയുണ്ട്. കണ്ണൂരിൽ തന്നെ 2014 സെപ്റ്റംബർ ആ സമയത്ത് ഞാനൊരു ചാനലിൽ നിന്ന് ഇറങ്ങി ഒരു ഓൺലൈൻ മാധ്യമത്തിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഈ സംഭവം. ഞാൻ ഈ പറയുന്ന കിഴക്കേ കുതിരയിലും ഈ ഭാഗങ്ങളിലൊക്കെ ആ സമയത്ത് പോയിട്ടുണ്ട്. അവിടെയൊക്കെ സ്വയംസേവകർ സാധാരണ രീതിയിൽ എന്തെങ്കിലും ഒരു സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് തിരിച്ചടിക്കുക എന്ന നിലയിലേക്ക് ഉണ്ടായിരുന്ന സ്വയംസേവകർ ഈ ഒരു സംഭവം ഉണ്ടായപ്പോഴും എന്ത് ചെയ്യണം എന്നറിയാണ്ട് പകച്ചു നിന്ന് പോകുന്ന, സങ്കടപ്പെട്ട് നിന്ന് പോകുന്ന ഒരു സ്വയംസേവകരെയാണ് ഞാൻ അവിടെ കണ്ടിട്ടുള്ളത്. അതായിരുന്നു ആ സംഭവം. അതിനുശേഷം ഇതിനകത്ത് കതിരൂർ മനോജിനെ, ഈ കതിരൂർ മനോജിനെ കൊലപ്പെടുത്തി വിക്രമൻ ഈ പറയുന്ന പി ജയരാജന്റെ ഏറ്റവും പ്രധാനിയാണ്. വിക്രമന്റെ ഡ്രൈവർ, വിക്രമന്റെ മനസാക്ഷി സൂക്ഷിപ്പേര്, വിക്രമന്റെ ഈ മനോജ് ജയരാജന്റെ ഏറ്റവും പ്രധാനപ്പെട്ട
പ്രധാനപ്പെട്ട സുഹൃത്താണ്
ആളെന്ന് പറയുന്നത് ആന്റണി എന്ന് പറയുന്ന ഗൺമാനാണ്. അതല്ലാത്ത മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് ഈ പറയുന്ന വിക്രമനാണ്. അത്രയ്ക്കും വളരെ. അതിനു മുമ്പ് മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തി ഉണ്ടായിരുന്നത് പഴയ സുരേന്ദ്രനാണ്. അതായത് CPMകാരെ തമ്മിൽ വെട്ടി കൊലപ്പെടുത്തിയിട്ടുള്ള സുരേന്ദ്രനായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത്.
വെട്ടിക്കൊലപ്പെടുത്തിയ സുരേന്ദ്രൻ. ഭരണകൂടം ഇവർക്ക് സമ്പൂർണ്ണമായിട്ടുള്ള പിന്തുണയായിരുന്നു നൽകിയിരുന്നത്.
സമ്പൂർണ്ണമായിട്ട് അന്ന് രമേശ് ചെന്നിത്തലയാണ് ഭരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്നത് രാജ്നാഥ് സിംഗ് ആണ്. രാജ്നാഥ് സിംഗ് പെട്ടെന്ന് തന്നെ 27-ാം തീയതി ഇവിടെ വീട്ടിലെത്തുകയും പെട്ടെന്ന് തന്നെ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിനകത്ത് CBI എൻക്വയറിക്ക് വിടുകയും അത് ചെയ്തു.
രാജ്നാഥ് സിംഗാണ്
അതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ കേന്ദ്രം അടുത്ത മാസം തന്നെ കേന്ദ്രം CBI എൻക്വയറിക്ക് വേണ്ടി വിട്ടു. വളരെ പെട്ടെന്ന് അല്ല, വളരെ പെട്ടെന്ന് തന്നെ കേന്ദ്രം ഈ വിഷയത്തിനകത്ത് CBI enquiry വരും. ഈ വിഷയത്തിനകത്ത് 2015 തന്നെ മാർച്ച് 7-ാം തീയതി ഈ സംഭവത്തിൽ 16 അംഗ കൊലയാളി സംഘം അടക്കം 19 പേരുടെ ചാർജ് ഷീറ്റ് CBI ആദ്യഘട്ടത്തിൽ കൊടുക്കുകയും ഇതിനെ തുടർന്ന് പിന്നീട് പി ജയരാജനിലേക്ക് ഇതിൻ്റെ ഗൂഢാലോചന സംബന്ധിച്ചിട്ടുള്ള ചോദ്യം ചെയ്യാൻ വേണ്ടി പി ജയരാജനെ നിരന്തരമായി കൊണ്ടുപോവുകയും ആദ്യം ചോദ്യം ചെയ്തത് ജൂൺ 2-ാം തീയതിയാണ്. അതിന് തൊട്ട് പിന്നാലെ തന്നെ പി ജയരാജൻ നെഞ്ചുവേദന വരുന്നത് പരിയാരം മെഡിക്കൽ കോളേജിൽ പോകുന്നത്. അതിന് തൊട്ട് പിന്നാലെ പി ജയരാജനെ വീണ്ടും ഈ പറയുന്ന അറസ്റ്റിലേക്ക് പോകുന്നത്.
അറസ്റ്റിലേക്ക് പോകുന്നു.
അതിനെ സംബന്ധിച്ച് പി ജയരാജനെ വിടുന്നു. ഏറ്റവും ഒടുവിലായി 2022 ഈ പറയുന്ന മുഴുവൻ പ്രതികൾക്കും ഈ കേസിലുള്ളവർക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിക്കുകയാണ് ഉണ്ടായത്. ഈ കേസിനകത്ത് ട്രയൽ തുടങ്ങാത്തതിനെ തുടർന്ന് അവർക്ക് ജാമ്യം അനുവദിക്കുന്ന നിലയിലേക്ക് പോയത്. എന്തായാലും സെപ്റ്റംബർ 1 വീണ്ടും വന്നെത്തി. ഇതിനകത്ത് ഏറ്റവും ക്രൂരമായ ഒരു കാര്യം കൂടിയുണ്ട് അർജുനെ, ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ സെപ്റ്റംബർ 2014 സെപ്റ്റംബർ 1 ഈ സംഭവം നടക്കുന്ന 2015 സെപ്റ്റംബർ 1 ഈ പറയുന്ന ബലിദാന ദിനത്തിന് അവിടെ വേണ്ടി എല്ലാവരും എത്തുന്ന ഘട്ടത്തിൽ ഈ പറയുന്ന ഉസൻമുട്ടയിലെ ഈ പറയുന്ന മനോജേട്ടൻ്റെ വാഹനം ഇടിച്ചിട്ടുണ്ട്, ഓമിനെ ഇടിച്ച പോസ്റ്റിന് മുകളിൽ 3 പട്ടികളെ കെട്ടി കൊന്നു തൂക്കിയിട്ടു ഈ പറയുന്ന CPM പ്രവർത്തകർ.
അത്രമാത്രം ക്രൂരതയാണ് വീണ്ടും.
അത്രമല്ല, അതേ അടുത്ത വർഷം അതേ സ്ഥലത്ത് 3 പട്ടികളെ കൊന്നു കെട്ടി തൂക്കിയിട്ടു.
ഒന്ന് ആലോചിച്ച് നോക്കണേ.
സാധാരണ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് NDFന്റെ തീവ്രവാദ സംഘടനകളാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.